മതി മതി. ആ ഉം.
കുറച്ചുകൂടെ കഴിക്കും മോനെ.
ഉം.
മോന്റെ പഴയ ജോലി പോയല്ലേ, പുതിയ ജോലി നോക്കുന്നുണ്ടോ?
ആ അമ്മേ, രണ്ട് മൂന്ന് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും കിട്ടുമായിരിക്കും.
ഇക്കാലത്ത് ഒരാളുടെ ശമ്പളം കൊണ്ട് എങ്ങനെ ജീവിക്കാനാ? പിന്നെ ഞങ്ങളുടെ കൊച്ചിനൊരു ജോലി ഉള്ളോണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോവാം. അല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അമ്മ ഇച്ചിരി കറി എടുത്തോണ്ട് വന്നേ.
ആ മോനെ, എത്രയും വേഗം ഒരു ജോലി ശരിയാക്കണം. എത്ര കാലമൊന്നും പറഞ്ഞോണ്ടാ ഭാര്യയുടെ ചെലവിന് കഴിയുക.
ആ ആ മതി അമ്മേ.
അയ്യോ മതിയോ മോനെ? മോളിരിക്കെ, ഞാൻ കറി എടുത്തോണ്ട് വരാം.
അ- അമ്മ ഒന്ന് നിന്നേ. കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ? ഇല്ല. രണ്ട് പിള്ളേരായ ശേഷമാണ് ഞാൻ ജോലിക്ക് പോയത്. അതുവരെ ചേട്ടൻ എന്നെ പൊന്നു പോലെ നോക്കിയേ, ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇപ്പൊ പുള്ളിയുടെ ജോലി പോയപ്പോ ഞാനാ സപ്പോർട്ട് ചെയ്യുന്നത്. അതെല്ലാ ഭാര്യമാരും അങ്ങനെ തന്നെയാ. പിന്നെ കെട്ടിക്കഴിഞ്ഞാൽ മക്കളുടെ ജീവിതത്തിൽ അച്ഛനമ്മമാർ അനാവശ്യമായിട്ട് ഇടപെടരുത്, അത് ശരിയല്ല.
ഞാൻ മോളെ അവന് ജോലി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാ.
മതി, ഞാൻ പോവാ, അച്ഛനോടും പറഞ്ഞേക്കും.
എടോ, താൻ അമ്മയോട് അങ്ങനെ പറയണ്ടായിരുന്നു.
ഓ പിന്നെ
എടോ, ജോലിയില്ലാത്തവന് ഒരിടത്തും ഒരു വില കാണുമല്ലോ.
ജോലി കിട്ടുമല്ലോ, അതുവരെ ഞാൻ നോക്കിക്കോളാം. ഒരിടത്തും വില പോകാൻ ഞാൻ സമ്മതിക്കുമല്ലോ. ചേട്ടൻ വേഗം പോകാൻ നോക്ക്, കഴിച്ച് ശരിയായില്ല. എവിടുന്നേലും ബിരിയാണി വാങ്ങി കഴിക്കാം.